എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ധ്യാനം അഥവാ മെഡിറ്റേഷൻ്റെ കുറച്ച് പ്രയോജനങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ആരോഗ്യമുള്ള ശരീരവും മനസ്സുമാണ് ഒരാളെ പൂർണ്ണമാക്കുന്നത്, ശരിയല്ലേ? മാനസിക ആരോഗ്യം ശരിയല്ലാത്തത് ആരോഗ്യത്തിനും ദോഷം വരുത്തും. മാനസികാരോഗ്യത്തിന് വിവിധ വഴികളുണ്ട്. അതിൽ ചിലതാണ് യോഗ, ധ്യാനം തുടങ്ങിയവയെല്ലാം. ധ്യാനം ചെയ്യുന്നത് കൊണ്ട് പല പ്രയോജനങ്ങളുണ്ട്. ഇന്ന് മെഡിറ്റേഷൻ്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠനങ്ങൾ നടത്തി വരികയാണ്. മാനസികാരോഗ്യത്തിന് മാത്രമല്ല, പലതരം അസുഖങ്ങൾക്കും ഉള്ള ഒരു പരിഹാരം കൂടിയാണ് മെഡിറ്റേഷൻ അഥവാ ധ്യാനം. ധ്യാനത്തിൻ്റെ വിവിധ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കൂടുതലായി അറിയാം. ഹെൽത്ത് സൈക്കോളജി ജേണൽ ഈയിടെ പ്രസിദ്ധീകരിച്ച ലേഖനം പറയുന്നത്, ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ശാന്തമായ മനസ്സ് മാനസിക പിരിമുറുക്കം കുറയ്ക്കുകയും മാനസിക പിരിമുറുക്കത്തിന് കാരണമായ കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കോർട്ടിസോളിന്റെ അളവ് കുറയുന്നതോടുകൂടി ഡോപ്പമിൻ എന്ന ഹാപ്പി ഹോർമോണിന്റെ അളവ് കൂടുകയും അതുവഴി മാനസിക സന്തോഷം നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനു പിന്നിലെ ശാസ്ത്രീയ വശം. ശാന്തമായ മനസ്സുള്ള ഒരാൾക്ക് മാത്രമേ സ്വയം വിലയിരുത്തുവാനും സ്വന്തം തെറ്റുകുറ്റങ്ങൾ തിരിച്ചറിയുവാനും കഴിയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഓരോരുത്തർക്കും യഥാർത്ഥബോധത്തോടെ സ്വയം തിരിച്ചറിയാൻ നമ്മുടെ കുറവുകൾ സ്വയം പെരുപ്പിക്കുകയും മറച്ചു വെക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് ധ്യാനത്തിലൂടെ ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. മാത്രമല്ല, സന്ധിവാത രോഗങ്ങളുടെയും മറ്റു വേദനയ്ക്ക് ധ്യാനത്തിലൂടെ കുറവ് ലഭിക്കുന്നതായി 2011 പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നുണ്ട്. മെഡിറ്റേഷൻ പരിശീലിക്കുന്നതിലൂടെ പല രോഗികളുടെയും ക്ഷീണവും തളർച്ചയും ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. ശരീരവും മനസ്സും സമന്വയിപ്പിച്ചുള്ള ധ്യാനരീതി അഥവാ മെഡിറ്റേഷൻ തലച്ചോറിനെ കരുത്തുറ്റതാക്കുമെന്നും മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുമെന്നുള്ളതും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവഴി തലച്ചോറിലെ സിഗ്നലുകളുടെ വേഗം വർദ്ധിക്കുകയും സംരക്ഷിത കോശമായ മൈലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ധ്യാനം പരിശീലിക്കുന്ന ആൾക്കാരിൽ സംഗീതത്തിൻ്റെ അളവ് അനുഭൂതിയുള്ളതാക്കി മാറ്റുമെന്നുള്ളത് ജേണൽ സൈക്കോളജി ഓഫ് മ്യൂസിക് പ്രകാരം പറയുന്നുണ്ട്. അതായത് നമ്മൾ കേൾക്കുന്നതെന്തോ അത് പൂർണ്ണാർത്ഥത്തിൽ ആസ്വദിക്കാൻ ഇത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് അർത്ഥവത്താക്കുന്നത്. സൈക്കോളജിക്കൽ സയൻസിലെ പഠനങ്ങൾ പറയുന്നത് ധ്യാനം വഴി ശരീരത്തിന് 4 ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ശരീരത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവും. സ്വയം നമ്മൾ ആരാണ്, നമ്മുടെ ആത്മാവെന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവും നമുക്ക് കിട്ടുന്നു. പിന്നീട് നമുക്ക് വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ധ്യാനത്തിലൂടെ സാധിക്കുന്നു. പിന്നെ ശ്രദ്ധയുടെ നിയന്ത്രണം. ഇത്തരം ഗുണങ്ങളാണ് നമുക്ക് ധ്യാനത്തിലൂടെ കിട്ടുന്നത്. ഇന്ത്യയിലെ കണക്കെടുക്കുകയാണെങ്കിൽ 5-ൽ 1 ഗർഭിണി വിഷാദ രോഗിയാണെന്നാണ് കണക്കുകൾ പറയുന്നത്. കൂടുതൽ വിഷാദ സാധ്യതയുള്ളവർക്ക് യോഗയും ധ്യാനവും നല്ല മരുന്നാണ്. ഇത് അമ്മയുടെ മാനസികാരോഗ്യത്തിനും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും കൂടുതൽ സഹായകരമാവും. അതേപോലെ തന്നെ meditation ഏറ്റവും കൂടുതൽ ശീലിക്കേണ്ടുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് ഈ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളെ ധ്യാനം ശീലിപ്പിക്കുന്നത് വഴി അവരുടെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും വിഷാദവും നല്ല തോതിൽ കുറയ്ക്കാനാകുമെന്നാണ് ലെവൻ സർവകലാശാലയിൽ നടത്തിയ പഠനം പറയുന്നത്. ഇനി വീട്ടമ്മമാർ ധ്യാനം ചെയ്യുന്നതിലൂടെയും പലതരം ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. പുറത്തു പോയി അധ്വാനിക്കാൻ സാധിക്കാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ശരീരഭാരം കുറച്ച് കൂടുവാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ പല വഴികൾ തേടി നടക്കുന്നവരാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളവർ. ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മരുന്നാണ് meditation പ്രാക്ടീസ് ചെയ്യുക, ധ്യാനം ചെയ്യുക എന്നുള്ളത്. ഇത് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷനും കൺസ്യൂമർ റിപ്പോർട്ട്സും നടത്തിയ സർവേ പ്രകാരം തെളിയിച്ചിട്ടുള്ളതുമാണ്. തീർന്നില്ല ധ്യാനത്തിൻ്റെ ഗുണങ്ങൾ, ഇനിയുമുണ്ട്. meditation ചെയ്യുന്നത് വഴി രാത്രി നല്ല ഉറക്കം ലഭിക്കുവാനും സാധിക്കും എന്നുള്ളത് ഉട്ടാ സർവകലാശാലയിലെ നടത്തിയ പഠനം പറയുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് ധ്യാനം പരിശീലിക്കുക എന്ന് നോക്കാം. meditation പ്രാക്ടീസ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം രാവിലെ എഴുന്നേറ്റ ഉടനെയാണ്. രാത്രി കിടക്കുന്നതിന് മുൻപും ഇത് ശീലിക്കാം. രാവിലെ എഴുന്നേറ്റാൽ ശരീരശുദ്ധിയെല്ലാം കഴിഞ്ഞ് പ്രഭാതക്രിയകളെല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും ദൈവിക ആരാധന പ്രകാരം വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം ആചാരങ്ങൾക്ക് ശേഷം വളരെ ശുദ്ധമുള്ളതും വൃത്തിയുള്ളതും നിശബ്ദവുമായ സ്ഥലത്ത് ധ്യാനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാം. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. വെറും നിലത്തിരുന്നു കൊണ്ട് ഒരിക്കലും ധ്യാനം ചെയ്യരുത്. ഒരു വിരിപ്പോ അല്ലെങ്കിൽ യോഗ മാറ്റോ വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ധ്യാനം ചെയ്യാം. കിഴക്കോട്ടോ വടക്ക് ദിശയിലോട്ടോ നോക്കിയിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കഴിവതും പത്മാസനത്തിൽ ഇരിക്കാൻ നോക്കാം. അതിന് സാധിക്കാത്തവനാണ് എന്നുണ്ടെങ്കിൽ അർദ്ധപത്മാസനത്തിലിരിക്കാം. അതായത് ഇടത്തുകാലിൻ്റെ മുകളിലായി വലത്തുകാൽ വെച്ചുകൊണ്ട് ധ്യാനത്തിനിരിക്കാം. നട്ടെല്ല് നിവർന്ന് വേണം ധ്യാനത്തിനിരിക്കാൻ. മുഖം നേരെ വെക്കണം. കൈകൾ രണ്ടും ഏതെങ്കിലും മുദ്രകളിലോ സാധനകളിലോ ആക്കി വെക്കാം. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കണം. എന്നതിന് ശേഷം ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പ്രാണവായു വളരെ നേരിയ തരത്തിൽ എടുക്കുകയും പുറത്തോട്ട് വിടുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിൽ ഞാൻ ഈ ഭൂമിയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഇരിക്കുന്നത് എന്ന് സ്വയം സങ്കല്പിക്കാം. അതിനുശേഷം ഗുരുക്കന്മാരെയും ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിലുള്ള ദൈവങ്ങളെയും മനസ്സിൽ വിചാരിക്കാം. അവരിൽ നിന്നുമെല്ലാം വരുന്ന ഊർജം എൻ്റെ വലത്തുകാലിൻ്റെ പെരുവിരലിൽ കൂടി മൂലാധാര ചക്രയിലെത്തി അവിടെ നിന്ന് അത് മുകളിലോട്ട് ഓരോ ആധാര ചക്രങ്ങളിലേക്കും കടന്നു ഭ്രൂമധ്യത്തിലെത്തി, അതായത് പുരികങ്ങളുടെ മധ്യഭാഗത്ത് എത്തി നിൽക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ധ്യാനം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. രണ്ടാമതായി ഒരു സങ്കല്പം നമുക്ക് കൊടുക്കാം. ചന്ദ്രനിൽ നിന്ന് വരുന്ന ഊർജം എൻ്റെ ഇടത്തുകാലിൻ്റെ പെരുവിരലിൽ കൂടി മൂലാധാരത്തിലെത്തി അവിടെ നിന്ന് മുകളിലേക്ക് ഓരോ ആധാര ചക്രങ്ങളിലും കടന്ന് പുരികങ്ങളുടെ മധ്യഭാഗത്ത് എത്തി എന്നും സങ്കല്പിക്കാം. ഈ രണ്ടു തരത്തിലുള്ള സങ്കല്പങ്ങളിലൂടെ നമ്മുടെ ശ്വസനത്തെ നിയന്ത്രിക്കുന്നതാണ് യഥാർത്ഥ ധ്യാനരീതി എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതോടൊപ്പം ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ സ്വാ എന്നും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഹം എന്നും വിചാരിക്കാം. ഇത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കാം. കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇരുന്ന് നമുക്ക് ശീലിക്കാം. കൂടുതൽ സമയം ഇരിക്കാൻ കഴിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്കിരിക്കാം. മെഡിറ്റേഷന് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളും ഇല്ല. ഇങ്ങനെയുള്ള പ്രക്രിയകൾ, അതായത് ഇത്തരത്തിലുള്ള ധ്യാനം നമുക്ക് ഒരു ദിവസം 2 നേരമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിൽ ഒന്ന് രാവിലെയും ഒന്ന് രാത്രിയും എഴുന്നേറ്റ ഉടനെയും കിടക്കുന്നതിന് മുൻപും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൽ കൂടുതൽ സാധന ചെയ്യണം എന്നുള്ളവർക്ക് ശുദ്ധജലം കൊണ്ട് പാദം മുതൽ കാൽമുട്ട് വരെ, കൈപ്പത്തി മുതൽ കൈമുട്ട് വരെ, മുഖം എന്നിവ കഴുകി വൃത്തിയാക്കി ധ്യാനം അഥവാ സാധന തുടങ്ങാവുന്നതാണ്. പണ്ടുകാലങ്ങളിലെല്ലാം ധ്യാനം ചെയ്യുമ്പോൾ ശുദ്ധമായ സസ്യഭക്ഷണം അനിവാര്യമാണ് എന്നുള്ളത് പറയാറുണ്ട്. അതായത് ഉപ്പ്, പുളി, മുളക് തുടങ്ങിയവ മിതമായ നിരക്കിൽ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. ധ്യാനം ചെയ്യുന്നവർ കൂടുതൽ പേരും മത്സ്യാദി മാംസമദ്യവർജനം എന്നിവ നിർബന്ധമാക്കിയിട്ടുള്ളവരാണ്. പണ്ടുകാലത്തെ പുരാണങ്ങളും ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള മൂലഗ്രന്ഥങ്ങളും നമുക്ക് ധ്യാനത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അമിതമായ നിർബന്ധമില്ലാത്ത കുട്ടികളിൽ ഈ ധ്യാനത്തിന്റെ ശീലം വളർത്തിയെടുക്കുന്നത് അവരുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ജ്ഞാനശക്തി എന്നിവ വർദ്ധിക്കുന്നതിൽ ഏറെ ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ എല്ലാവർക്കും ധ്യാനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. പറ്റുന്ന എല്ലാവരും തന്നെയും meditation നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ദിനചര്യയാക്കി മാറ്റുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.